First on reporter. തിരുവനന്തപുരം വിതുരയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ നാട്ടുകാർ തടഞ്ഞു. കാട്ടാന ശല്യം രൂക്ഷമായിട്ടും അധികൃതർ നടപടിയെടുക്കാത്തതിലാണ് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. മുറിവ് പറ്റിയ കാട്ടാന പ്രദേശത്തിറങ്ങിയതിൽ ആശങ്കയിലാണ് നാട്ടുകാർ. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arun Solomon, good morning. Arun, എന്താണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ തടയാനുള്ള കാരണം?
Arun, good morning. കഴിഞ്ഞ ഏറെക്കാലമായിട്ട് വിതുര മണലി ഭാഗത്ത് മുറിവ് പറ്റിയ ഒരു കാട്ടാന പ്രദേശത്ത് വലിയ ശല്യം സൃഷ്ടിക്കുകയായിരുന്നു. കാരണം മുറിവ് പറ്റിയ കാട്ടാന പ്രദേശത്തെ ട്രൈബൽ സ്കൂളിലടക്കം വന്നു എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇതിന് പിന്നാലെ മറ്റ് കാട്ടാനകൾ കൂടി ഈ ആനയുടെ കൂടെ ആ പ്രദേശത്ത് വരുന്നത് പതിവായി. അതിനെ തുടർന്ന് ഈ ട്രൈബൽ സെറ്റിൽമെന്റിൽ കൃഷി ചെയ്തിരുന്ന വലിയ വ്യാപകമായിട്ട് ഈ കാട്ടാന കൃഷി നശിപ്പിച്ചു. പ്രത്യേകിച്ചും വാഴയും കവുങ്ങും തെങ്ങും മഞ്ഞളടക്കമുള്ളവ വ്യാപകമായിട്ട് നശിപ്പിച്ചു എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആദിവാസി കാണിക്കാർ സംയുക്ത സംഘം കഴിഞ്ഞ ആഴ്ച കല്ലാർ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിക്കുകയുണ്ടായി. അന്ന് ഉദ്യോഗസ്ഥർ നൽകിയ ഉറപ്പ് പത്ത് ദിവസത്തിനുള്ളിൽ ഈ മുറിവ് പറ്റിയ കാട്ടാനെ ഈ പ്രദേശത്ത് നിന്ന് മാറ്റുമെന്നുള്ള ഉറപ്പ് പ്രദേശത്തുള്ള നിവാസികൾക്ക് നൽകിയിരുന്നു. പക്ഷെ അത് പാലിക്കാൻ കഴിയാതെ വന്നതോടുകൂടിയാണ് നിലവിൽ ഇന്ന് ഈ മണലി ഭാഗത്തേക്ക് എത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ ഏറെ നേരം തടഞ്ഞു വെച്ചത്. ഇതിന് ഇതുവരെയും പരിഹാരം കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
Okay
കാരണം നാട്ടുകാർ വലിയ ആശങ്കയിലാണ്. രാത്രികാലത്ത് പോലും പ്രദേശത്ത് കാട്ടാന ഇറങ്ങുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടായിരിക്കുകയാണ്. Arun.
okay thank you. അരുണാണ് വിവരങ്ങൾ നൽകിയത്. കാട്ടാന കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സുവോളജിക്കൽ പാർക്ക് പുത്തൂരിൽ വരുന്നു എന്ന സന്തോഷ വാർത്ത നമ്മൾ കൊടുത്തു.